Sreeni വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് പിടയ്ക്കുന്ന salmon. ഇത് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് വെള്ളത്തിലൂടെ ജീവനോടെ ഓടി നടന്ന ഫിഷാണ്. ഇത് കണ്ടോ, ഒരു salmon ഫിഷ് പോകുന്നത്. ഈ മീനുകളെ നമുക്ക് ചൂണ്ടയിട്ട് പിടിച്ച് ഇതുപോലെ പെട്ടിയിലാക്കി വീട്ടിൽ കൊണ്ടുപോകാനുള്ള അവസരമാണ് hook എന്ന് പറയുന്ന ഈ സ്ഥാപനം നടത്തുന്നത്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതിലെ നമുക്ക് കയറി അകത്തോട്ട് ചെല്ലുമ്പം നമുക്ക് ഇവിടെ ചൂണ്ടയിട്ട് പിടിക്കാനുള്ള ഒരു അവസരമാണ് അവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. എത്ര കാറുകൾ വന്നാലും ഫ്രീ ആയിട്ട് നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള സാധിക്കും. ഇവിടേക്കുള്ള എൻട്രി നമുക്ക് ഫ്രീ ആണ്. അതിന് നമുക്ക് പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കണ്ട. ഇവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റും അവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ പിടിക്കുന്ന മീനുകളെ വേണേൽ നമുക്ക് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ക്ലീൻ ചെയ്ത് അതിനെ കുക്ക് ചെയ്ത് തരുന്ന ഒരു അവസരം കൂടെ നമുക്കുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലൊക്കെ ചില സ്ഥലങ്ങളിൽ മീനുകളെ പിടിച്ച് ഗ്രില്ല് ചെയ്ത് തരുന്ന സെറ്റപ്പില്ലേ, ഏകദേശം ആ ഒരു മോഡൽ തന്നെയാണിത്. ഇവിടെ നിന്ന് നമുക്ക് ഈ ചൂണ്ട നമുക്ക് വാടകയ്ക്കെടുത്ത് നമുക്ക് മീൻ പിടിക്കാനുള്ള അവസരമാണിത്. ഫിഷിങ്ങിന് ആവശ്യമായ എല്ലാ സാമഗ്രികളും നമുക്ക് ഇവിടുന്ന് റെൻറ്റിന് തരും. അതിൻ്റെ ഫിഷ് ഫുഡ് ഉൾപ്പെടെ നമുക്കിവിടുന്ന് വാങ്ങാൻ പറ്റുന്നതാണ്. അതിൻ്റെ എല്ലാം ചാർജുകൾ എത്രയാണെന്നുള്ളത് ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതെങ്ങനെ പിടിക്കാം, എങ്ങനെ ഇതിനെ ഡ്രസ്സ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതിൻ്റെയൊക്കെ കാര്യങ്ങളും അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് fishing അത്ര വലിയ പരിചയമില്ലെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു ചെറിയ ട്രെയിനിങ് ഒക്കെ നമുക്ക് തരും. അതിന് പ്രത്യേകം ചാർജ് ഉണ്ടെന്നുള്ളൂ. ഇവിടെ പല പോണ്ടുകളിലായിട്ടാണ് അവർ സാൽമണിനെ വളർത്തുന്നത്. ഇപ്പോൾ ഈ പോണ്ടിലും സാൽമണുള്ള, പക്ഷേ അവരത് അവിടെയല്ല ഇന്ന് കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടോ, നമ്മുടെ നാട്ടിലെ പോലെ ചെറിയൊരു അരുവി, അതിൻ്റെ സൈഡിൽ അവർ തണലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കൊരു ഡേ ഒക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യുന്നതിന് വളരെ നല്ലതാണ്. ഇവിടെ കുട്ടികളൊക്കെ ആയിട്ട് വന്നിരുന്ന് കളിക്കാം. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ പ്ലേസൊക്കെ ഉണ്ട്. കണ്ടോ, ഇത് നമ്മളൊരു വിൻഡോയാണ്. ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. നമുക്ക് ഇവിടെ വന്നു എന്നുള്ളതിൻ്റെ ഒരു മെമ്മറിക്ക് വേണ്ടി ആളുകൾക്ക് സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടി ഒരു ഫ്രെയിം അവിടെ വെച്ചിട്ടുണ്ട്. ഈ പ്രദേശം കാണാൻ വളരെ മനോഹരമാണ്. ഇവിടെ ചുറ്റും മലകളും ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ നല്ലൊരു രസമാണ്. ഫോട്ടോയൊക്കെ എടുക്കുമ്പം നല്ല സുന്ദരമായിട്ടിരിക്കും. ഇത് കണ്ടോ, ഒരു salmon ഫിഷും അവിടെ പോകുന്നത്. ഈ പോണ്ടിനകത്തും കുറേ salmon മീനുകളുണ്ട്. പക്ഷേ ഇവിടെ അവർ മീൻ പിടിക്കാൻ ഇപ്പോൾ അലൗഡല്ല. അതിന് പകരം അവർ വേറെ ഒരു പോണ്ടിനകത്താണ് മീൻ പിടിക്കാനുള്ള അവസരമുള്ളത്. ആ കുളത്തിന് ചുറ്റും നമുക്ക് ധാരാളം ആളുകൾ ചുറ്റിനും നിന്ന് മീൻ പിടിക്കുന്നത് കാണാം. ഇതിലെ നമ്മൾ അകത്തോട്ട് ചെല്ലുമ്പം അവിടെ കുറേ ആളുകൾ നിന്ന് meen പിടിക്കുന്ന കാണുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ ചുറ്റിനും ആളുകൾ നിൽക്കുക. ഈ പോണ്ടാണ് ഇന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നാണ് ഫിഷ് ചെയ്യാനുള്ള അവസരം അവർ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് നല്ലൊരു തെളിഞ്ഞ ക്ലൈമറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല ഉത്സാഹമുണ്ട് meen പിടിക്കുന്നതിന്. ചിലർക്ക് പെട്ടെന്ന് കിട്ടും, ചിലർക്ക് സമയമെടുക്കും. ഇത് രാവിലെ തൊട്ട് നിൽക്കുന്നവരുമുണ്ട്, 5 മിനിറ്റ് കൊണ്ട് പിടിച്ചു പോകുന്നവരുമുണ്ട്.
എല്ലാവരും ഇവിടെ നിന്ന് meen പിടിക്കുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ കിട്ടിയെന്നറിയത്തില്ല.
ഇതാ കുട്ടികൾ ഉൾപ്പെടെ നിന്ന് meen പിടിക്കുന്നത് കണ്ടോ. കുട്ടികൾക്കൊക്കെ ഒരു രസമാണ്. അവർ വെക്കേഷൻ ടൈമിലൊക്കെയാണെങ്കിൽ കുട്ടികളെ കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഉത്സാഹത്തോടെ നിന്ന് meen പിടിക്കുന്നതിനൊരു അവസരമാണ്. ഇതാകുമ്പം salmon ഫിഷ് മാത്രമേ ഉള്ളൂ ഈ ഇതിൽ. അതിലെല്ലാം meen പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് വ്യക്തമായിട്ട് ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്ക് നേരിട്ട് ചെല്ലുമ്പം മീനുകൾ ഒരുപാട് പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ചില മീനുകളൊക്കെ 1.5 കിലോ വരുന്നതുണ്ട്. എല്ലാം ഏകദേശം 1 കിലോയൊക്കെ ഉണ്ട്. ദാ ഇവർ കൊണ്ടുപോയതിനകത്തും meen കിട്ടിയെന്ന് തോന്നുന്നു. കണ്ടോ, അവരെല്ലാവരും നിന്ന് meen പിടിക്കുക. അത് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും എല്ലാവരും നിന്ന് meen പിടിക്കുന്നുണ്ട്. കണ്ടോ, അവർ ഈ നെറ്റ് ഉൾപ്പെടെ നമുക്ക് തരും. നമുക്ക് മീനെ പിടിച്ചു കഴിഞ്ഞാൽ അതിൽ വലിച്ചു കയറ്റാനുള്ള നെറ്റാണത്. അതുൾപ്പെടെ അവർ നമുക്ക് റെൻറ്റിനെടുക്കാൻ പറ്റും. നമ്മൾ പ്രത്യേകിച്ച് വീട്ടിൽ നിന്നൊന്നും ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യത്തിന് സമയവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് meen പിടിക്കാൻ നല്ല രസമാണ്. നമുക്ക് ജസ്റ്റ് ഒരു വിസിറ്റ് ആയതുകൊണ്ട് നമുക്ക് meen പിടിക്കാനുള്ള അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ല. പക്ഷേ നമ്മൾ കണ്ടു, ആളുകൾ meen പിടിക്കുന്നത് കണ്ടു. കുറച്ചു നേരം നമ്മളിവിടെ സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. ഇവിടെ നിന്ന് പിടിക്കുന്ന മീനുകളെ നമുക്ക് അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരതിനെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമുക്ക് തന്നു വിടും. നമുക്കതിനെ വീട്ടിൽ കൊണ്ടുപോകാം. അതല്ല, നമുക്കിവിടെ ഇരുന്ന് ആ റെസ്റ്റോറൻറ്റിലിരുന്ന് കഴിക്കണമെന്നാണെങ്കിൽ തന്നെ നമുക്ക് അവരെ കൊടുത്താൽ മതി. അവരതെല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി നമുക്ക് ഭക്ഷണമാക്കി തരും. അതിന് ഈ റെൻറ്റ് എടുക്കുന്ന പൈസയും പിന്നെ നമുക്ക് മീനിന് എത്രയാണോ വെയിറ്റുള്ളത് അതിനനുസരിച്ചായിരിക്കും അവരതിനെ ചാർജ് ചെയ്യുന്നത്. കിലോയ്ക്ക് $35 നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്ന റേറ്റ്. അത് ഫുള്ളായിട്ടാണ് അവർ വെയിറ്റ് നോക്കുന്നത്. കണ്ടോ, അവിടെ ഒരു കൊമള കണ്ടോ, അവിടെ ഒരു meen ചാടിയതിൻ്റെയാണ്.
കാണാം. പക്ഷേ ഇത്
കണ്ടോ, നല്ല ഓളം വെട്ടുന്നുണ്ടോ, അത്രയ്ക്ക് വലിയ മീനുകളത്. പിന്നെ മാത്രമല്ല ഇതിനകത്തെല്ലാം അവർ ഓക്സിജൻ കൊടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് കാണിക്കാൻ.
നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ കാണാൻ പറ്റും, അത് ഓക്സിജൻ പൈപ്പുകൾ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഫ്ലൈയിങ് ഡക്കുകൾ പറക്കുന്നുണ്ട്. പക്ഷെ വലിയ മീനുകളായതുകൊണ്ട് അവയെ ഇവർക്ക് പിടിക്കാനുള്ള പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് കണ്ടോ, ഒരു രണ്ട് പിടയ്ക്കുന്ന salmon ഫിഷ്. ഈ അപ്പച്ചന് പിടിച്ച പുള്ളി പറഞ്ഞത്, പുള്ളിയല്ല പിടിച്ചത്, പുള്ളി 2 മണിക്കൂറായിട്ടും വെയിറ്റ് ചെയ്തിട്ടും പുള്ളിക്ക് കിട്ടിയില്ല. പക്ഷേ പുള്ളിയുടെ വൈഫ് വന്നിട്ട് 5 മിനിറ്റ് കൊണ്ട് പിടിച്ചിട്ട് പോയി എന്നാണ് പറഞ്ഞത്. കണ്ടോ, പിള്ളേരൊക്കെ നിന്ന് പിടിക്കുന്നുണ്ടോ. പിള്ളേരെയൊക്കെ പക്ഷേ കൊണ്ടുവരുമ്പോൾ കുറച്ച് സേഫ്റ്റി നമ്മൾ സ്വയം കരുതിക്കണം. നമ്മുടെയൊക്കെ പിള്ളേർ മര്യാദയ്ക്ക് അടങ്ങി ഒരു സൈഡിൽ നിൽക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ പിള്ളേരുടെ കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം meen പിടിക്കുന്ന കൂട്ടത്തിൽ. കാരണം ഇതിന് എന്തുമാത്രം താഴ്ചയുണ്ടെന്നൊന്നും നമുക്കറിയില്ല.
ഇവിടെ വന്ന് ഫിഷ് ചെയ്യുന്നത് കൊണ്ട് meen കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് ഈ കിട്ടുന്ന ഫിഷിനെ നമുക്ക് വാങ്ങണം എന്ന് അവർ നിർബന്ധമായിട്ടും പറയുന്നുണ്ട്. ഫിഷ് ചെയ്ത് നമുക്ക് അവിടെ ഇട്ടിട്ട് പോകാനൊന്നും പറ്റത്തില്ല. നമ്മളതിന് പേ ചെയ്ത് അതിനെ കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് meen separate വാങ്ങാനുള്ള അവസരമൊന്നുമില്ല. നമ്മൾ ചോദിച്ചിരുന്നു നമുക്ക് മീനായിട്ട് കിട്ടുമോ എന്ന് ചോദിച്ചു. അതില്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചൂണ്ട ഹയർ ചെയ്തിട്ട് ഫിഷ് ചെയ്ത് അതിൻ്റെ വെയിറ്റിനനുസരിച്ച് നമ്മൾ പേ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് അവിടെ ഒരു അവർക്ക് ഇതേ meen കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ചൂണ്ട അവർ വലിച്ചു കയറ്റുന്നുണ്ടോ? ആ പുള്ളിക്കാരി നെറ്റിനകത്ത് വലിച്ചു കയറ്റാനുള്ള പരിപാടിയാണ്. കണ്ടോ, meen ചാടി ചാടി വരുന്നുണ്ടോ? അവർ പുള്ളിക്കാരൻ വലിച്ചു കയറ്റി അത് ഉണ്ടോ, അതിപ്പോൾ അവരുടെ ഇതിനകത്തോട്ട് ചാടിക്കയറും. കണ്ടോ, പറഞ്ഞു വെച്ചിരിക്കുന്ന പോലെ ചാടിക്കയറി. കണ്ടോ, അവർ സുന്ദരമായിട്ട് അതിനെ പിടിച്ചു. ഇത് കണ്ടോ മറ്റൊരു salmon ഫിഷ്. ഇത് അവർ പിടിച്ച ആ മീനല്ല, ഇത് വേറൊരു കൂട്ടർ പിടിച്ചതാണ്. നമ്മളൊന്ന് കാണട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ കാണിച്ചു തന്നതാണ്. അതിൻ്റെ ആ ചൂണ്ട പോലും അവർ വായിൽ നിന്ന് ഊരിയിട്ടില്ല. അവരതിനെ നേരെ ആ ബോക്സിലിട്ട് അവിടെ കൊണ്ട് കൊടുക്കത്തേ ഉള്ളൂ. അവരത് ഊരിയെടുത്തോളും. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വനാക്കയാണ്. വനാക്കയിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറിയായിട്ടാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, മൺഡേ ഇത് ക്ലോസ്ഡാണ്. പിന്നെ ബാക്കി എല്ലാ ദിവസങ്ങളിലുമുണ്ട്. ഏകദേശം 7 മണി വരെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം. ഏതായാലും നിങ്ങൾ നെറ്റിലൊക്കെ നോക്കി ഒന്ന് സെർച്ച് ചെയ്തിട്ട് വരിക. എൻജോയ്.